നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവല്ല നമ്മുടെ പന്നിക്കുഴി പാലത്തിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഉള്ളത്. ഇവിടെ നല്ല ചൂട് കഞ്ഞിയും അതുകൂട്ട് ഓംലേറ്റും ഉണ്ട്. അതൊന്ന് കഴിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഏട്ടാ നമസ്കാരം. എത്ര നാളായി ഈ ഒരു ഇത് തുടങ്ങിയിട്ട്?
അത് തുടങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ.
ആ, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്? കഞ്ഞിയും
ഇവിടെ ഇപ്പം കഞ്ഞിയുണ്ട്, പയറുണ്ട്, കപ്പ, അച്ചാറ്, ഓംലേറ്റ്.
കപ്പ. എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയാണ്?
കഞ്ഞി അമ്പത്, ഓംലേറ്റ് വരുമ്പോൾ പതിനഞ്ച് രൂപ.
ആ, ഓംലേറ്റ് വരുമ്പോൾ പതിനഞ്ച്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ കഞ്ഞി കിട്ടിയേക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ വേവിച്ചത്, പയറ്, ചമ്മന്തി, പപ്പടമുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അകത്ത് തൈര് ഒഴിച്ചിട്ടുണ്ട് അല്ലേ ഏട്ടാ? തൈര് തൈര് ഒഴിച്ചിട്ടുണ്ട്. ആ, ചമ്മന്തിയുണ്ട്. ഇത് ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതിലെ പോവുകയാണെങ്കിൽ ഇവിടെ കയറുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. നല്ല ചൂട് കഞ്ഞി, അതുപോലെ തന്നെ അടിപൊളി പയറ്, കപ്പ വേവിച്ചത്, അച്ചാർ, ചമ്മന്തി, പപ്പടം, ഇത്ര ഐറ്റമാണ് ഇവിടെ കൊടുക്കുന്നത്. ഓംലേറ്റ് വേണമെങ്കിൽ അത് സ്പെഷ്യലാണ്. അത് എത്ര ഏട്ടാ? പതിനഞ്ചോ? പതിനഞ്ച് രൂപ. കഞ്ഞിക്ക് കഞ്ഞിക്ക് അമ്പത് രൂപയാണ്.
കഞ്ഞിക്ക് അമ്പത്.